Hello beautiful beautiful people. ഞാൻ ആക്ച്വലി നല്ല ഉറക്കമാണ് ഉണ്ടായത്. അപ്പോഴാണ് ആ, നമ്മുടെ Shajitha താത്ത Shajitha താത്ത എന്തോ വീഡിയോ ഇട്ടുവെന്നും പിന്നെ അതിൽ എന്നെക്കുറിച്ച് പരാമർശിച്ചു എന്നൊക്കെ ഉള്ള സാധനങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കോൾ വന്നിട്ടാണ് ആക്ച്വലി ഞാൻ എണീച്ചത്. Okay, whatever it is, ഞാൻ നേരത്തെ കുറച്ച് മുന്നേ ഒരു ടു അവേഴ്സ് മുന്നേ പറഞ്ഞതാണ് ഈ ടോപ്പിക് ഞാൻ നിർത്തുന്നതാണെന്നുള്ളത്. പിന്നെ താത്തയായിട്ട് നമ്മുടെ പേര് വലിച്ചിട്ടത് കൊണ്ട് എന്റെ പാർട്ട് മാത്രം ഞാൻ പറഞ്ഞിട്ട് പോവാം. നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് ചൊറിയാൻ നിൽക്കുന്നത്? ഏ നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ നിങ്ങളോട് എപ്പോഴും ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ മാത്രമല്ല, അല്ലാണ്ടും നിങ്ങൾ ആരെങ്കിലും കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രീവിയസ് വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യ്, എന്നിട്ട് നമ്മുടെ പേരൊക്കെ ഡ്രാഗ് ചെയ്യ്. മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം താത്ത, നിങ്ങൾ ചോദിച്ചത് ഞാനിടുന്ന സിന്ദൂരത്തിന്റെ കണക്കാണ്. എന്റെ പൊന്നു ചങ്ങായി, നിങ്ങളെ കാമുകൻ കാസർഗോഡുകാരനല്ലേ? ഏ ഷറഫലി കാസർഗോഡുകാരനല്ലേ? ഓനോട് നിങ്ങൾക്ക് ചോദിക്കായിരുന്നില്ല? നിങ്ങളോട് ഞാൻ നേരത്തെയും നേരത്തെയും എന്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വന്നിരുന്ന് കുരക്കുന്നതിന് മുന്നേ ഒന്നുമില്ലെങ്കിലും രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ആലോചിക്കണം താത്താന്ന്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കാമുകനോട് ചോദിക്കായിരുന്നില്ലേ കാസർഗോഡ് ഭാഗത്തേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്? ഏ ചോദിച്ചിട്ട് പോരായിരുന്നില്ലേ താത്ത ഈ കൊരക്കല്? ഒന്നാമത്തെ കാര്യം താത്തയുടെ അറിവിലേക്കായി, എന്റെ സബ്സ്ക്രൈബേഴ്സിനും എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, എന്നാലും താത്തയുടെ അറിവിലേക്കായി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ കാസർഗോഡാണ്, കാമുകനും കാസർഗോഡാണെന്ന് ചോദിച്ചു നോക്കൂ. വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചോദിച്ചു നോക്കൂ. ഉം. പിന്നെ അപ്പോൾ ഈ ഭാഗത്തേക്ക് അമ്പലങ്ങളിൽ നിന്നും കിട്ടുന്ന പ്രസാദം നമുക്ക് ചന്ദനത്തിനോട് കൂടെ ചന്ദനത്തോട് കൂടിയിട്ട് ഒരു റെഡ് കളറുള്ള ഒരു പ്രസാദം കൂടി കിട്ടും. അത് ഇവിടെയുള്ളവർ ഇവിടെ തൊടും കേട്ടോ. അത് കല്യാണം കഴിഞ്ഞവർ മാത്രമല്ല, കുഞ്ഞു കുട്ടികളടക്കം അവിടെ തൊടും. താത്താനോട് ഞാൻ വീണ്ടും പറയുന്നു, എന്തെങ്കിലും ഒരു സാധനം വന്നിരുന്ന് തുപ്പുന്നതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിക്കുന്നതും അത് ആരെങ്കിലുമായിട്ടും ചർച്ച ചെയ്യുന്നതും നന്നായിരിക്കും. മനസ്സിലായില്ലേ? ഞാൻ ഇതുവരെ നിങ്ങളോട് വളരെ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ന്യായീകരിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ടുണ്ടല്ലോ, അവസാനം നിങ്ങൾ പോലും ചിന്തിക്കാത്ത നിങ്ങളെ കള്ളത്തരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരും, അത് ഉറപ്പാണ്. അതിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. Shajitha താത്ത നിർത്തിക്കോ, ന്യായീകരിക്കുന്ന നിർത്തിക്കോ, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്നുള്ളത് വളരെ നല്ല രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ അനാവശ്യമായിട്ട് ഡ്രാഗ് ചെയ്തതുകൊണ്ട് നിങ്ങളെ അറിവിലേക്ക് വേണ്ടി പറയാമെന്ന് തോന്നി. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു താത്ത, Shajitha താത്ത. ആ.